ഇനി സലീം മാലിക് ചേരുന്നു തിരുവനന്തപുരത്ത് നിന്ന്. സി പി ഐയുടെ സംസ്ഥാന കൗൺസിൽ യോഗം ഇന്നാണ്. സംസ്ഥാന കൗൺസിലിൽ ബിനോയ് വിശ്വത്തിന്റെ പേര് സംസ്ഥാന സെക്രട്ടറിയായി നിർദ്ദേശിക്കാൻ C P I executive committee തീരുമാനിച്ചു. നേരത്തെ ബിനോയ് വിശ്വത്തെ സംസ്ഥാന സെക്രട്ടറിയായി നിയമിച്ചതിൽ കെ ഇസ്മയിൽ ഉൾപ്പെടെയുള്ള ആളുകൾ വിമർശനം ഉന്നയിച്ചിരുന്നു. തൻ്റെ ആരോഗ്യാവസ്ഥ മോശമായതുകൊണ്ട് അടുത്ത മൂന്ന് മാസത്തേക്ക് ഈ ഞാൻ ഈ അവധിയിലായിരിക്കുമ്പോൾ ബിനോയ് വിശ്വത്തെ സെക്രട്ടറിയായിട്ട് ഉപരോധിക്കണമെന്ന് കാനം ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു ഈ ആ കത്തിൻ്റെ വെളിച്ചത്തിലാണ് അദ്ദേഹത്തെ പെട്ടെന്ന് സെക്രട്ടറിയാക്കാൻ തീരുമാനിച്ചതും ഇപ്പോൾ ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്നതും എല്ലാം. സലീം മാലിക് തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു. Saleem, good morning. Saleem, ഈ സി ദിവാകരൻ്റെയോ കെ ഇസ്മയിലിൻ്റെയോ എതിർപ്പ് വന്നില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഈ ഈ പ്രസ്ഥാനത്തിൽ മറ്റ് ചില അന്തിമ പരിഗണനകൾ കൂടി ഉള്ളതുകൊണ്ട് ബിനോയ് വിശ്വം വിജയിക്കുമെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് മത്സരമില്ലാതെ പോയത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പറയൂ.
S K N, good morning. Binoy Viswam തന്നെ സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി ആവുമെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. കാനം രാജേന്ദ്രന്റെ വിയോഗത്തിന് ശേഷം തന്നെ താൽക്കാലിക ചുമതല ബിനോയ് വിശ്വത്തിന് നൽകിയിരുന്നു. ഇന്നത്തെ സംസ്ഥാന കൗൺസിലിൽ അത് ഔദ്യോഗികമായി അംഗീകരിക്കും. ഔദ്യോഗികമായി സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറിയായി ബിനോയ് വിശ്വം വരും എന്നുള്ളത് മാത്രമാണ് അതിന്റെ നടപടി. ഇന്നലെ ചേർന്ന നിർവാഹക സമിതി യോഗത്തിലും ബിനോയ് വിശ്വം അല്ലാതെ മറ്റൊരു പേരും ഉയർന്നില്ല എന്ന് മാത്രമല്ല, ഈ ആദ്യഘട്ടത്തിൽ ബിനോയ് വിശ്വത്തിന് ബിനോയ് വിശ്വത്തെ സംസ്ഥാന സെക്രട്ടറി ആക്കുന്നതിൽ എതിർപ്പ് പ്രകടിപ്പിച്ച കെ ഇ ഇസ്മായിലും ഒപ്പം തന്നെ കെ പ്രകാശ് ബാബുവും ഉൾപ്പെടെയുള്ളവരായിരുന്നു. പക്ഷേ അതേ കെ പ്രകാശ് ബാബു തന്നെയാണ് ബിനോയ് വിശ്വത്തിന്റെ പേര് ഇന്നലത്തെ സംസ്ഥാന എക്സിക്യൂട്ടീവിൽ നിർദ്ദേശിച്ചതും സംസ്ഥാന സെക്രട്ടറി പദത്തിലേക്ക്. ഇന്ന് സംസ്ഥാന കൗൺസിൽ ചേർന്ന് അത് അന്തിമ രൂപം കൊടുക്കും, അതിന് അംഗീകാരവും നൽകും. നില സ്വാഭാവികമായും കാനം പക്ഷക്കാർ തന്നെയാണ് സംസ്ഥാന കൗൺസിലിലും അധികമായുള്ളത്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിലൊരു എതിർപ്പ് ഉയർന്നാൽ പോലും അതൊന്നും ബാധിക്കാത്ത നിലയിൽ ബിനോയ് വിശ്വത്തിന് തന്നെ സംസ്ഥാന സെക്രട്ടറി പദത്തിലേക്ക് എത്താൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. മാത്രമല്ല, പ്രത്യേകിച്ചും കാനം രാജേന്ദ്രൻ തന്റെ ഏറ്റവും അവസാന നാളുകളിൽ, അത് മരണത്തിന് തൊട്ടു മുൻപ് ദേശീയ നേതൃത്വത്തിന് അയച്ച കത്തിൽ തനിക്ക് അവധി വേണം, അതിന് പകരം ബിനോയ് വിശ്വത്തിനെ തന്നെ ചുമതലക്കാരനാക്കണം എന്ന് ഒരു അറിയിപ്പ് കൂടി നൽകിയിരുന്നു. അതിൻ്റെ കൂടി പശ്ചാത്തലത്തിൽ ഉറപ്പായും അത് ഒരു അധികം പ്ലസ്സായി ബിനോയ് വിശ്വത്തിന് നിൽക്കുകയും ചെയ്യുന്നുണ്ട്. ഇന്നലെ ദേശീയ സെക്രട്ടറി ഡി രാജ ഉൾപ്പെടെയുള്ളവരുടെ നേതൃത്വത്തിലായിരുന്നു ഈ സംസ്ഥാന എക്സിക്യൂട്ടീവ് ചേർന്നത്. അതിലും മറ്റെതിർപ്പുകൾ ഒന്നും ഉണ്ടാകാത്തത് കൊണ്ട് തന്നെ ഇന്നത്തെ സംസ്ഥാന കൗൺസിലിലെ ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ട തന്നെ സംസ്ഥാന സെക്രട്ടറിയെ തീരുമാനിക്കുക എന്നുള്ളതാണ്. മാത്രമല്ല, അതിനുശേഷം പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി ആയിരുന്ന ജയനെ ജയനുമായിട്ടുള്ള നടപടി അതുകൂടി ഇന്നത്തെ സംസ്ഥാന കൗൺസിലിന്റെ തീരുമാനത്തിലേക്ക് വരും. ഏത് നിലയിലുള്ള നടപടി നടപടിയാണ് ഉണ്ടാവുക എന്നുള്ളത്. അനധികൃത സ്വത്ത് സമ്പാദന കേസുമായി ബന്ധപ്പെട്ടായിരുന്നു അത്തരത്തിലൊരു നടപടി സംസ്ഥാന സെക്രട്ടറി പദത്തിൽ നിന്ന് ജില്ലാ സെക്രട്ടറി പദത്തിൽ നിന്ന് മാറ്റുകയും അവിടേക്ക് മുല്ലക്കര രത്നാകരനെ കൊണ്ടുവരികയും ഒക്കെ ചെയ്തൊരു സാഹചര്യമുണ്ടായിരുന്നു. പക്ഷേ ജില്ലയിൽ വിഭാഗീയത രൂക്ഷമായിരിക്കുന്ന സാഹചര്യത്തിൽ മുല്ലക്കര രത്നാകരൻ ആ പദവിയിൽ നിന്ന് ഒഴിഞ്ഞിട്ടുണ്ട്. പത്തനംതിട്ട ജില്ലാ സെക്രട്ടറിയെ തുടരാൻ താല്പര്യമില്ല എന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതിന്റെ പശ്ചാത്തലത്തിൽ സി കെ ശശിധരന് പകരം ചുമതല നൽകാനാണ് തീരുമാനം. ഈ രണ്ട് അജണ്ടകളാണ് പ്രധാനമായും ഉള്ളത്. മാത്രമല്ല, നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് ഇന്നലത്തെ സംസ്ഥാന എക്സിക്യൂട്ടീവിൽ നവകേരള സദസ്സിന്റെ ഒരു വിലയിരുത്തൽ ഉണ്ടായില്ല. ഇന്നത്തെ സംസ്ഥാന കൗൺസിലും നവകേരള സദസ്സിന്റെ വിലയിരുത്തൽ ഉണ്ടാവില്ല. പക്ഷേ ഈ മുഖ്യമന്ത്രിയുടെ രക്ഷാപ്രവർത്തന പരാമർശം ഉൾപ്പെടെ ദോഷമായി ബാധിച്ചു എന്ന നിലയിലൊരു അഭിപ്രായം ഉയർന്നിരുന്നു. പൊതുവിൽ നവകേരള സദസ്സ് എൽ ഡി എഫിന് പുതിയ ഊർജം ചെയ്തു, ജനങ്ങളിലേക്ക് ഇറങ്ങാൻ പറ്റി, ആളുകളുമായി ബന്ധപ്പെട്ട് സംവദിക്കാൻ പറ്റി. അങ്ങനെ ഉള്ളപ്പോൾ പോലും ഈ ഒറ്റപ്പെട്ട പ്രതിഷേധങ്ങളെ ആ നിലയിൽ കാണുന്നതിന് പകരം വലിയ ഈ സമരങ്ങളെ അടിച്ചമർത്താൻ നോക്കിയത് തിരിച്ചടിയായ എന്നൊരു വിലയിരുത്തൽ കൂടി ഉണ്ട്. S K N.
Okay, thank you Saleem Malik.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.